മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അഡ്വക്കേറ്റ് ജയശങ്കറിന് നേരെ പച്ച തെറിവിളികളുമായിട്ട് നടൻ vinayakan രംഗത്തെത്തിയിട്ടുണ്ട്. പതിവ് ശൈലിയിൽ തന്നെയാണ് വീണ്ടും എത്തിയിട്ടുള്ളത്. ആ തെറിവിളികളൊക്കെ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് എന്തുകൊണ്ടാണ് vinayakan ഇങ്ങനെ വിറളി പിടിച്ച് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പിന്നാലെ ഓടുന്നത് എന്നത് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ ഈ വിനായകന്റെ തലമണ്ടക്ക് അടിച്ചതുപോലെ ഒരു നല്ല ഒന്നാം തരം ഒരു കൊട്ട് കൊട്ടിയിട്ടുണ്ട്. കേരള പൊതുസമൂഹത്തിന് മുന്നിൽ വിനായകന് വിനയവുമുണ്ട്, വകതിരിവുമുണ്ട്. തനിക്ക് പണി കിട്ടുന്നവർക്ക് നേരെ ഒരു അക്ഷരവും ഈ vinayakan മിണ്ടില്ല. അതേസമയം ഇവൻ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ തോന്നിയത് വിളിച്ചു പറയും, മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെതിരെ തോന്നിയത് വിളിച്ചു പറയും. ചത്ത് എന്നൊക്കെ പറയുന്നത് പ്രശ്നമില്ല എന്നും പറയുന്ന ഒരുപാട് ഊളകള് ഇവരെയൊക്കെ പിന്തുണക്കുന്നുണ്ട്. ഈ ചത്തു എന്ന വാക്ക് ഉപയോഗിക്കുന്നത് തന്നെ അപമാനിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് ഒരുത്തൻ ചത്തു ചത്തു എന്ന് വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ അത് അപമാനിക്കലാണ് എന്നുള്ള വകതിരിവ് ഇവരെയൊക്കെ പിന്തുണക്കുന്ന മരമൊണ്ണകൾക്ക് എന്താണ് ഉണ്ടാവുക? വളരെ വ്യക്തമായിട്ട് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറയുന്നു. ഇവൻ ഉമ്മൻചാണ്ടിയെ തെറി വിളിക്കും, മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ തെറി വിളിക്കും, ഈ മുൻ മുഖ്യമന്ത്രിമാരെ പോലും തെറി വിളിക്കും, അപർണ കുറുപ്പിനെ തെറി വിളിക്കും, അങ്ങനെ അതേപോലെ യേശുദാസിനെ തെറി വിളിക്കും, അങ്ങനെ തോന്നിയ ആരെയും വേണമെങ്കിൽ തെറി വിളിക്കും. പക്ഷെ തെറി വിളിക്കാത്തവരും നമ്മുടെ കേരളത്തിലുണ്ട്. ഇവൻ തെറി വിളിക്കുമോ? മെഗാസ്റ്റാർ മമ്മൂട്ടിയെ തെറി വിളിക്കാൻ ഇവന് ധൈര്യമുണ്ടോ? മോഹൻലാലിനെതിരെ തെറി വിളിക്കാൻ ഇവന് ധൈര്യമുണ്ടോ? സുരേഷ് ഗോപിക്കെതിരെ തെറി വിളിക്കാൻ ഇവന് ധൈര്യമുണ്ടോ? ദിലീപിന് നേരെ തെറി വിളിക്കാൻ ഇവന് ധൈര്യമുണ്ടോ? ഇതാണ് വളരെ വ്യക്തമായിട്ട് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറയുന്നത്. എന്നിട്ട് വ്യക്തമായിട്ട് പറയുന്നു, വിനായകന് വിനയവുമുണ്ട് വകതിരിവുമുണ്ട്. ഈ പറയുന്ന മമ്മൂട്ടി മുതൽ ദിലീപ് വരെയുള്ള ആളുകളെ അങ്ങ് തെറി വിളിച്ചാലേ പിന്നീട് മറ്റെന്തെങ്കിലും ജോലിക്ക് vinayakan പോവേണ്ടി വരുമെന്നുള്ള പച്ച യാഥാർത്ഥ്യം വളരെ മാന്യമായിട്ട് അഡ്വക്കേറ്റ് ജയശങ്കർ മലയാ പൊതു സമൂഹത്തിന്റെ മുന്നിലേക്ക് അങ്ങ് വെച്ചു. ഇത് നന്നായിട്ട് കൊണ്ടു, ഇത് മലയാളികൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ചെയ്തു. ഏത് കേട്ട് വിറളി പിടിച്ചുകൊണ്ട് vinayakan രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞ പച്ചത്തെറി ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വക്കീൽ ശങ്കരൻ നായരെ, ആലുവയിലുള്ള വക്കീലെ, നിന്റെ അമ്മക്ക് സുഖമാണോ? നിന്റെ പിതൃത്വം ഇവിടെ ആരും അന്വേഷിക്കുന്നില്ല. നീ ഒരു നായരായതുകൊണ്ട് നിനക്കൊരു മകളുണ്ടെങ്കിൽ നീ അവളോട് എന്നെ വിളിക്കാൻ പറ.
എന്നിട്ട് അഡ്വക്കേറ്റ് ജയശങ്കർ ചെയ്തിട്ടുള്ള വീഡിയോയുടെ തമ്പും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തിന്റെ മാതാവിനെയും അദ്ദേഹത്തിന്റെ പിതാവിനെയും അതേപോലെ തന്നെ മകളെയും ഒക്കെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വലിച്ചിട്ട് അപമാനിക്കാനല്ലേ ഈ vinayakan ശ്രമിച്ചിട്ടുള്ളത്? അദ്ദേഹം ഒരു കാര്യം സകല ആളുകൾ മനസ്സിലാക്കണം. ഈ ഒരു പ്രമുഖ നടൻ രംഗത്തെത്തിയിട്ട് കാണുന്ന സകലരുടെയും മുൻ മുഖ്യമന്ത്രിമാരുടേത് ഉൾപ്പെടെയുള്ള ആളുകളെ അപമാനിക്കുക, അങ്ങനെ പച്ചത്തെറികളുമായിട്ട് ഒരു പ്രമുഖ നടൻ നിരന്തരം രംഗത്ത് വരുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ കേരള സർക്കാർ മനസ്സിലാക്കാത്തത്? കേരള സർക്കാരിന് തന്നെ അപമാനമാണ്. സ്ത്രീ സുരക്ഷ, അതിന് ഞങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന കേരള സർക്കാരിന് എത്രത്തോളം അപമാനമാണ് ഈ vinayakan. ഈ വിനായകന്റെ പോസ്റ്റൊക്കെ എത്ര വയസ്സുള്ള കുട്ടികൾ മുതൽ കാണുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒരു ഗൗരവകരമായിട്ടുള്ളൊരു കാര്യമല്ലേ? നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ അങ്ങേയറ്റം പരാജയമായതുകൊണ്ടല്ലേ ഇതുപോലെ ഒരു പ്രമുഖ നടൻ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്? എന്നിട്ട് ഇവനെയൊക്കെ പൊക്കിപ്പിടിക്കാൻ ഒരുപാട് കമ്മികളും സുഡാപ്പികളും, അത് അതിനേക്കാൾ വലിയ അപകടമാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമല്ലേ? രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പും ഒക്കെ പല ആളുകൾക്കും പലരോടുണ്ടാവും. പക്ഷെ അവരുടെ വീട്ടിലെ സ്ത്രീകളെ വെച്ച് പറയുന്നത് ബുദ്ധിയും വിവരവും വിവേകവുമുള്ള ഏതെങ്കിലും ഒരാൾക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ? ഇവിടെയുള്ള സി പി എമ്മുകാരും ഇതിന് മറുപടി പറയണം. നിങ്ങൾക്കിവിടെ പലരോടും രാഷ്ട്രീയ വിയോജിപ്പുണ്ടാവും, പക്ഷേ നിങ്ങൾ ആ വിയോജിപ്പുള്ള ആളുകളുടെ മകളെ, വിയോജിപ്പുള്ള ആളുടെ മാതാവിനെ, വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ, പിതാവിനെ ഒക്കെ തെറി വിളിക്കുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ ഈ വിനായകനെയൊക്കെ പൂട്ടേണ്ട സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചോ? കേരള സർക്കാരിനാണ് ഇത് അപമാനമായിട്ട് മാറുന്നത്. ഇവരെ പിന്തുണക്കുന്നത് ഒരു ബോധവും വിവരവും ഇല്ലാത്ത കമ്മികളാണ്, സുഡാപ്പികളാണ്, ജിഹാദികളാണ്. ഇത് വെറുതെ പറയല്ല. ഈ ഈ ഇവൻ തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് ഇതിനനുകൂലിച്ച് തെറി വിളിച്ചു പറഞ്ഞ കുറച്ച് ഉദാഹരണത്തിന് കമന്റുകൾ ഞാനിവിടെ കൊടുക്കാം, ഞാനത് വായിച്ചു കേൾപ്പിക്കാം. സംഘി ജയശങ്കറിന്റെ പള്ള നിറഞ്ഞു, കിട്ടിയോ? ഇല്ല, ചോദിച്ചു മേടിച്ചു. അടുത്തത്, ഇത് ഇഷ്ടമായി, ലവ് ചിഹ്നം. ഏത്? മറ്റൊരാളുടെ മാതാവിനെയും മകളെയും ഒക്കെ വിളിക്കുന്നത് ഇഷ്ടമായി എന്ന്. അപ്പൊ ഇവരൊന്നും മാതാവും മകളുമില്ലേ? ഇത്തരം ആളുകൾ, ഈ കമന്റ് ഇടുന്ന ആളുകളുടെ വീട്ടിലെ സ്ത്രീകളെ vinayakan എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലും ഇതുപോലെ ലവ് ചിഹ്നവുമായിട്ട് ഇവരൊക്കെ രംഗത്ത് വരുമോ?
നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. സകല ആളുകൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ആ പറയുന്ന വ്യക്തികൾക്ക് മറുപടി കൊടുക്കുക, അവര് പറഞ്ഞ അതേ ഭാഷയിൽ മറുപടി കൊടുക്കുക. അല്ലാതെ അവരുടെ വീട്ടിലുള്ള ആളുകളെ വിളിക്കുന്നത് എത്ര മോശമായിട്ടുള്ള കാര്യമാണ്. എത്ര വകതിരിവില്ലാത്തവരാണ് അത്തരത്തിൽ വിളിക്കാൻ സാധിക്കുക. അടുത്ത കമന്റ്, കുറെ കാലമായി നിന്നോടുള്ള വെറുപ്പും ദേഷ്യവും ഇഷ്ടമില്ലായ്മയും ഇന്നത്തോടു കൂടി അവസാനിപ്പിച്ചു. ലവ് ചിഹ്നം. ജയശങ്കറിനെ തെറി വിളിച്ചതിന് അവനോട് ഭയങ്കര ഇഷ്ടം. ഇവന്റെയൊക്കെ വീട്ടിലെ സ്ത്രീകളുടെ ഒരു അവസ്ഥയെ ആലോചിച്ചിട്ടാ. അടുത്തത് ഉമ്മ ലവ് ചിഹ്നം. നമ്മുടെ പ്രബുദ്ധ കേരളത്തിലെ ആളുകളുടെ കമന്റുകളാ. അടുത്തത്, ഇന്നത്തെ കവിതയ്ക്ക് എന്റെ സപ്പോർട്ടുണ്ട്, ശങ്കരന് കുറച്ചു കിട്ടേണ്ടതുണ്ടായിരുന്നു. ഓരോരോ അവസ്ഥ. ഇവർക്കൊന്നും വീട്ടിലെ സ്ത്രീകളെ ഇല്ല, ഇവരൊക്കെ തനിയെ പൊട്ടിമുളച്ചതാണ് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത കമന്റ്, കാര്യം വിനായകനെ വിമർശിച്ചിട്ടുണ്ട്, എങ്കിലും ഈ വർഗീയ വിഷത്തെ ഊക്കിവിട്ടതിൽ വിനായകന് അഭിവാദ്യങ്ങൾ. അടുത്തത്, വിനായകേട്ടന്റെ ഏറ്റവും മികച്ച പോസ്റ്റ് ഏട്ടൻ ശങ്കരൻ ഇതിനും അർഹത ഉള്ള ആളാണ്. അടുത്ത കമന്റ്, വിയോജിപ്പ് ഏറെ ഉണ്ടെങ്കിലും ശങ്കരൻ ഇത് കിട്ടണം. ശങ്കരൻ തന്റെ പുഴുത്തുനാറിയ നാക്കുകൊണ്ട് സകലരെയും വിമർശനം എന്ന പേരിൽ താറടിക്കുന്നു. വക്കീൽ ശങ്കരന് അത്യാവശ്യമായിരുന്നു ഇത്. ഇതിൽ വിനായകനൊപ്പം, അതായത് പുഴുത്തു നാറിയതൊക്കെയാണ്, പക്ഷെ ശങ്കരനെ വിളിച്ചത് ഒരു കുഴപ്പമില്ല എന്ന രീതിയിൽ എഴുതി വെക്കുക എന്നൊരു നെറികേട. ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഈ കമ്മികൾ മാത്രമൊന്നുമല്ല ഈ വിനായകനെ പിന്തുണക്കുന്നത്. വകതിരിവില്ലാത്ത കമ്മികള്, വകതിരിവില്ലാത്ത കോൺഗ്രസ്സുകാര്, സുഡാപ്പികള്, ജിഹാദികള്, ഇവരൊക്കെ തന്നെ കൂട്ടമായിട്ട് വിനായകനെ പിന്തുണക്കുന്നുണ്ട്. അത് ബുദ്ധിയും വിവരവും വിവേകവും ഇല്ലാത്ത കമ്മികള് മാത്രമാണ് എന്ന് ആരും ധരിക്കരുത്. ഇവിടെയുള്ള സി പി എം പ്രവർത്തകര്, ഇവിടെയുള്ള സർക്കാർ സംവിധാനങ്ങളിലെ സകല ആളുകളോടും പറയാം, ഇവൻ നമ്മുടെ കേരള സർക്കാരിന് തന്നെ അപമാനമാണ്, കേരള ജനതക്ക് അപമാനമാണ്. ഇതിന്റെ അപമാന ഭാരത്താൽ വരുന്ന ഇലക്ഷനിൽ വളരെ വ്യക്തമായിട്ട് ജനങ്ങൾ കേരള സർക്കാരിനെതിരെ പ്രതികരിക്കും. ഒരു തർക്കം അതിൽ വേണ്ട. കയറൂരി വിട്ടതുപോലെയല്ലേ ഒരുത്തൻ, ഒരു പ്രമുഖ നടൻ സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് തോന്നിയത് വിളിച്ചു പറയുന്നത്. ഇതിവിടത്തെ സർക്കാർ സംവിധാനങ്ങളുടെ പരാജയമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. മറ്റൊരു കാര്യം അങ്ങ് എടുത്തു പറയാം വിനായക, ഇതേ രീതിയിൽ ഇവിടെയുള്ള ആളുകൾക്ക് തിരിച്ച് തെറി വിളിക്കാൻ അറിയാഞ്ഞിട്ടല്ല, അത് നിങ്ങളുടെ സംസ്കാരമല്ല. ഇവിടെ മറ്റുള്ള ആളുകളുടേത് നിങ്ങളുടേതും നിങ്ങളെ പിന്തുണക്കുന്ന ആളുകളും ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം വീട്ടിലുള്ള സ്ത്രീകളെ വിളിച്ചങ്ങ് തോന്നിയത് പറഞ്ഞാൽ മതി. അല്ലാതെ പുറത്തേക്ക് വന്ന് തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഇതൊക്കെ ബോധമുള്ള മലയാളികൾ പുച്ഛിച്ചു തള്ളും. ഇവരെയൊക്കെ പൂട്ടേണ്ട സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചു. കേരള സർക്കാരിലൊന്നും വകതിരിവുള്ള ഒരുത്തൻ പോലും ഇല്ലേ?